ഹായ് ഫ്രണ്ട്സ്, സിജോ വന്നതോടുകൂടി ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അടുത്ത നാടകം ബ്രേക്കപ്പ് ഡ്രാമ. ഏഹ് ബ്രേക്കപ്പ് ഡ്രാമ എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. പ്രോമോയിൽ അവർ എഡിറ്റ് ചെയ്ത് കുറച്ച് സാധനങ്ങൾ അങ്ങോട്ട് മസാലയൊക്കെ കയറ്റി അവരങ്ങോട്ട് ഇന്ന് പിരിയും എന്നങ്ങോട്ട് വിചാരിച്ചു നമ്മൾ. അപ്പോഴേക്കും തന്നെ എപ്പിസോഡ് വന്നതും ആ തീരുമാനമൊക്കെ മാറ്റി. പിന്നെയും പഴയ ദുരന്തത്തേക്ക് തന്നെയാണ്. വെറുപ്പിച്ച് കൈ തന്നു. ഈറ്റങ്ങൾക്ക് വേറെ പണിയില്ലല്ലോ എന്നാണ്. രണ്ടും നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ്. പക്ഷേ ഈ ഒരു ചെറ്റത്തരം മാത്രം ഒഴിവാക്കണം. ഈ ഒരു ചെറ്റത്തരം ഹൈജീൻ്റെ കാര്യമൊക്കെ ഇപ്പോൾ കണ്ട് കണ്ട് യൂസ്ഡായി, ഇതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള ലെവലായി. പക്ഷേ ഈ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും വെറുപ്പിക്കൽ ഭയങ്കരമാണ്. എസ്പെഷ്യലി ജാസ്മിൻ ഈ ഒരു ടോപ്പിക് എടുത്തിട്ട് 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 റസ്മിനും ഇപ്പം ഇടയിൽ കയറി എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്, മെഴുകുകയാണ് കിടന്നിട്ട്. സിജോ വന്നതോടുകൂടി പുറത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വലിയ ആകാംക്ഷയോടുകൂടി പോയി. സായി ബ്രോയോട് ചെയ്ത പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. സിജോ പറഞ്ഞ ആൻസർ കിട്ടാനെന്ന് പ്രതീക്ഷിക്കേണ്ട, ഒന്നും കിട്ടാൻ പോകണുള്ളതാണ്. അപ്പോഴേക്കും ബിഗ് ബോസ്, ജാസ്മിൻ എന്താണ് അറിയേണ്ടത്, ഞാൻ പറഞ്ഞു തരാം, ജാസ്മിനെ ജാസ്മിനെ വിശ്വാസമില്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് നൈസായിരുന്നു, അതേ ഉള്ളൂ. പിന്നെ സിജോവിൻ്റെ ആ ഒരു കംബാക്കും പിന്നെ ആ ഒരു ടാസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയൊരു ഇതായിട്ടൊന്നും തോന്നിയില്ല, എൻ്റർടൈനിങ് ലെവലിലേക്കൊന്നും ഇത് പോയില്ല. പിന്നെ റാപ്പ് കോപ്പ് പോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണ് കാട്ടുന്നുണ്ട്, അതൊന്നും എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. ബിഗ് ബോസ് ഇങ്ങനെ വന്നിട്ട് പറയുന്നത് ഗംഭീരം എന്നൊക്കെ പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടില്ല. ഈ ഒരു ജബ്രികളുടെ ഈ ഒരു പൂന്ത് വിളയാട്ടം നിന്നില്ല എന്നുണ്ടെങ്കിൽ ഇടയിലൊന്ന് ആക്റ്റീവ് ആവും രണ്ടും, അത് കഴിഞ്ഞ് പിന്നെ ഈ തൊലിഞ്ഞ പരിപാടി കാണിക്കും. ഭയങ്കര പ്രശ്നമാണ്. ഇത്രയ്ക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളൂ. വെറുപ്പിക്കരുത്, ദയവ് ചെയ്തിട്ട് ഓഡിയൻസിനെ വെറുപ്പിക്കരുത്. ഏഹ് ജാസ്മിനും ഗബ്രിക്കൊക്കെ വേറൊരു സൈഡിൽ നിന്ന് സപ്പോർട്ട് വരാൻ തുടങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ഇവർ മാത്രം ടാർഗറ്റ് ചെയ്യപ്പെടുന്നതുകൊണ്ടാണ്. സത്യത്തിൽ സിജോ വന്ന സ്ഥിതിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരാഗ്രഹമാണ്, സിജോ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഗബ്രിയോ ജാസ്മിനെയോ ആവരുതെന്നാണ് എൻ്റെ ആഗ്രഹം. എന്താണെന്ന് വെച്ചാൽ വീണ്ടും അവർക്ക് സ്ക്രീൻ സ്പേസ് കൊടുത്ത് എന്ത് തേങ്ങ ഉണ്ടാക്കുന്നത്. ഏഹ് സിജോ ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ ജിന്റോ ആയിട്ട് തന്നെ ഫൈറ്റ് ചെയ്യണം. ജിന്റോൻ്റെ ഈ ഒരു ഗെയിം അങ്ങോട്ട് ഒന്ന് തകിടം മറിക്കാൻ പറ്റണം സിജോന്. അതിനുള്ള കാലിബർ പണ്ടേ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇവർ എന്ത് പറഞ്ഞാലും ഈ ഒരു സാധനം ബാധിക്കാൻ സാധ്യതയുണ്ട്. കളി കണ്ടു വന്നവൻ കളി കണ്ടു വന്നവൻ എന്ന് പറയും. എന്ത് പറഞ്ഞാലും വരും. എത്ര സ്മാർട്ടായിട്ട് കളിച്ചാലും ആ ഒരു സംഭവം പറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് എനിക്കൊരു ചെറിയൊരു പേടിയുള്ളത്. സിജോയിൽ നല്ല പ്രതീക്ഷയുണ്ട്. നല്ല പ്രതീക്ഷയുള്ള ഒരാളിപ്പോൾ സിജോവേ ഉള്ളൂ അതിൽ. ജിന്റോ എന്ന് പറഞ്ഞാൽ ഒരു ശരിയായ പാത്ത് കൂടിയല്ല പോകുന്നത്. പുള്ളി നല്ല ഗെയിമറൊക്കെ തന്നെയാണ്, പക്ഷേ ശരിയായ പാത്ത് കൂടിയല്ല പോകുന്നത്. പിന്നെ ഓർമ്മശക്തിയുടെ ടാസ്ക്കൊക്കെ വന്നാൽ എനിക്ക് വലിയ ഓർമ്മയുള്ളതുകൊണ്ടൊന്നുമല്ല പറയുന്നത് കേട്ടോ. ഞാനിത് പറയുന്നത് എനിക്ക് വലിയ ഓർമ്മശക്തി ഉണ്ടായിട്ടൊന്നുമല്ല. ഞാനൊക്കെയാണ് കളിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ചയിൽ പുറത്ത് വരും. നമുക്കിപ്പോൾ അത്ര കഴിവുണ്ടായിട്ടല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ആസ് ആൻ ഓഡിയൻറ്റ് ഇപ്പോൾ വിമർശിക്കാൻ പറ്റുമല്ലോ. ഇപ്പോൾ ലാലേട്ടൻ്റെ ആയാലും മമ്മൂക്കയുടെ ആയാലും പടം നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിമർശിക്കും. അതുപോലെ തന്നെ ഒരു പ്രോഗ്രാമിലുള്ള പോരായ്മകൾ നമുക്ക് പോരായ്മകളായി തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ വിമർശിക്കും. അതിലിപ്പോൾ പുറമേയുള്ള ആൾക്കാർ വിമർശിക്കാൻ പറ്റില്ല, അത് എളുപ്പമാണ് വിമർശിക്കാൻ എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഓൾ അറൗണ്ട് എൻ്റർടൈനിങ് ആണോ, അതുപോലെ തന്നെ ഓരോ കണ്ടസ്റ്റൻസും അവിടെ പോയി എന്ത് കൊടുക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ പോയാൽ നമുക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അത് ശരി തന്നെയാണ്, മനുഷ്യൻ്റെ അവസ്ഥയാണ്. ഒരു പുതിയ എൻവറോൺമെൻറ്റിലേക്ക് പോകുമ്പോൾ എന്താ സംഭവിക്കുകയെന്നൊന്നും അറിയാൻ പറ്റില്ല. ബട്ട് നമ്മളത് പ്രതീക്ഷിക്കും, കാണുന്ന ആളുകൾ അത് പ്രതീക്ഷിക്കും. നമ്മുടെ ടൈമാണ് അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതുകൊണ്ടത് പ്രതീക്ഷിക്കും. ഈ ഒരു ജിന്റോവിൻ്റെ ഒരു പാറ്റേൺ എനിക്ക് വലിയ ഇഷ്ടമല്ല. പുള്ളി നല്ല ഗെയിമറാണെന്നൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഈ ഒരു പാറ്റേൺ, അതുപോലെ തന്നെ ഒരു കംപ്ലീഷൻ ഇല്ലാത്തൊരു സാധനം, ആരെയായാലും അയാൾ വിമർശിക്കുന്ന ഒരു സാധനത്തിൽ ഒരു ലോജിക്കോ ഒരു കംപ്ലീഷനോ ഇല്ല. അതുപോലെ തന്നെ അയാൾക്ക് എന്തുമാവാം, അയാൾ ചെയ്ത തെറ്റ് മറ്റുള്ളവർ ചെയ്യുമ്പോൾ പ്രശ്നം, അയാൾ ചെയ്ത പ്രശ്നമല്ല എന്നുള്ളൊരു രീതി, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇതൊക്കെ പഴയ വീഡിയോസിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നാലും ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിക്കുക, വൈസ്ലി ആലോചിക്കുക, ആരെയാണ് രക്ഷിക്കേണ്ടത്, ആരാണ് കണ്ടന്റ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ആരാണ് നിങ്ങൾക്ക് ജെനുവിനായിട്ട് കളിക്കുന്നവരായിട്ട് ആരെയാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഓരോരുത്തർക്കും വോട്ട് ചെയ്യാൻ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തോടെ സിജോ വന്നു, ഇനി കളി മാറും, ഇനി അവൻ കളിപ്പിക്കും എല്ലാവരും, എല്ലാവരും ഇങ്ങനെ പമ്പരം കറക്കണ പോലെ കറക്കും. പലരുടെയും പവർ ലെവലൊക്കെ മാറിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കണ്ടറിയാം നമുക്കിനി എന്താ സംഭവിക്കുക എന്നുള്ളത്. സിജോൻ്റെ ആ ഒരു സ്പീച്ച് കാര്യങ്ങളെല്ലാം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പുള്ളി നന്നായി മെലിഞ്ഞിട്ടുണ്ട്, ഏഹ് മെഡിസിൻ്റെയും പിന്നെ ആ ഒരു ഡയറ്റിൻ്റെയും എല്ലാം ആയിരിക്കും. എന്തൊക്കെയായാലും ഓൾ the best Sijo. അതുപോലെ തന്നെ എല്ലാ കണ്ടസ്റ്റൻസിനും ഓൾ the best. Sibin ഇനി തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഹ് ജാസ്മിൻ്റെ അസുഖമൊക്കെ മാറി. ജാസ്മിൻ എന്തോ പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആളുകൾ, ജാസ്മിൻ്റെ അസുഖമൊക്കെ മാറി സെറ്റായി. എന്തായാലും കാണാം. ജബ്രികളുടെ പിന്നാലെ തന്നെ പോകുമെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ജിന്റോ മാമനെയാണ് ആദ്യം പൊളിക്കേണ്ടത്. പൊളിച്ചാൽ മതി, പിന്നെ തന്നെ പൊളിഞ്ഞു വീണോളും. ഒന്നും കിട്ടണില്ല, സ്ക്രീൻ സ്പേസ് കിട്ടണില്ല എന്ന് വെച്ചാൽ നാറിയ കളി കളിക്കാൻ തുടങ്ങും. ആ നാറിയ കളി തുടങ്ങുമ്പോൾ തന്നെ നെഗറ്റീവ് അടിക്കും, ആളുകൾ എടുത്തിട്ട് വലിച്ചിടും താഴെ. അത് എളുപ്പമായിട്ടുള്ളൊരു പരിപാടിയാണ്. ജിന്റോൻ്റെ കാര്യത്തിലൊക്കെ ശരിക്കും മാനിപ്പുലേറ്റ് ആവാതെയാണ് കുറേ പേര് ഇപ്പോൾ ശ്രമിച്ചിട്ടുണ്ട് നല്ലപോലെ. സിബിൻ്റെയൊക്കെ അത്യാവശ്യം വർക്കൗട്ടായി. സിബിൻ കാരണം ജിന്റോന് ഒരുപാട് നെഗറ്റീവ് വന്നു. പക്ഷേ ഇനി സിജോവിൻ്റെ ഒരു മാനിപ്പുലേഷനിൽ ജിന്റോ വീഴുകയാണെങ്കിൽ ജിന്റോ ശരിക്കും ഉരുണ്ട് പെരണ്ട് പണിയെടുക്കേണ്ടി വരും ഒന്ന് രക്ഷപ്പെട്ട് വരാൻ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ സിജോ വന്നതിന് ശേഷമുള്ള ഗെയിം നമുക്കിനി കണ്ടു തന്നെ അറിയാം എത്രത്തോളം അടിപൊളിയായിരിക്കും എന്നുള്ളത്. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ സിജോവിൻ്റെ ഒരു ഗെയിമിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണോ എന്നുള്ളതും, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇപ്പോഴത്തെ ഷോവിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.